ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഡെയിലി ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സർപ്രൈസ് വീഡിയോ ആണ്. എനിക്ക് അച്ഛൻ ജോലി ചെയ്തിട്ട് വന്നപ്പോൾ അമ്പലത്തറ മിൽമ സൊസൈറ്റിയിൽ ഒരാവശ്യത്തിന് കയറിയപ്പോൾ എന്നെ അച്ഛൻ ഓർത്ത് ഒരു ഐസ്ക്രീം വാങ്ങിച്ച ഒരു ടിന്ന്. അതും ഞാൻ പണ്ട് അച്ഛൻ്റെ അടുത്ത് ജസ്റ്റായിട്ട് പറഞ്ഞു എനിക്ക് ഇഷ്ടമുള്ളത് മാംഗോ ഐസ്ക്രീമാണെന്ന്. അച്ഛൻ അത് എങ്ങനെയോ ഓർത്ത് എനിക്ക് മാംഗോ ഐസ്ക്രീമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എനിക്ക് സർപ്രൈസായി തന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. ചെറിയൊരു ഫാമിലി പാക്കാണെന്ന് അച്ഛൻ വാങ്ങിച്ച് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐസ്ക്രീമായിരുന്നു അത്. അങ്ങനെ അത് ഞാൻ പൊട്ടിച്ചു സന്തോഷത്തോടെ. അമ്മയും കഴിച്ചു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു, അച്ഛനും കഴിച്ചു. എനിക്കാണെങ്കിൽ വളരെ വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയനും കൊടുത്തപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ അനിയൻ എന്ത് ഐസ്ക്രീം കൊടുത്താലും അവന് ഇഷ്ടമാണ്, അവൻ കഴിക്കും. മറ്റോ ഏത് ഐസ്ക്രീം എന്നാലും പറയാൻ ആവാത്തതുകൊണ്ടും അല്ലാതെ തന്നെ അവൻ എല്ലാ ഐസ്ക്രീമും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവനും കഴിച്ചു, ഞാനും കുറച്ച് കഴിച്ചു. കുഞ്ഞുങ്ങൾക്കൊന്നും അധികം കൊടുത്തുകൂടാ, അതുകൊണ്ട് എൻ്റെ അനിയൻ ഉത്തുപൂരം തണുപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുത്തത്. തണുപ്പ് മാറ്റിയതിന് ശേഷം എൻ്റെ അനിയന് നമ്മൾ ഒരു കിണ്ണത്തിൽ ഉത്തുപൂരം തണുപ്പ് മാറ്റിയിട്ട് ഇട്ട് കൊടുത്തു. അവനാണെങ്കിൽ അവൻ കുറച്ച് വായിക്കകത്ത് വെച്ച് കുറച്ച് കളിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. അതിനുശേഷം നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീട്ടിൽ 4 പ്രാവുണ്ട്. അപ്പം നമ്മൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വിടാറുണ്ട്, കുളിപ്പിക്കാറുണ്ട്. അതെങ്ങനെ കാണിച്ചു തരാം. നമ്മൾ 4 പ്രാവിനെ ഇറക്കി വിടുന്ന മുമ്പേ ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് വയ്ക്കാം. എന്നതിന് ശേഷം നമ്മളെ പ്രാവിനെ ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ അവർക്ക് ആവശ്യത്തിന് വെള്ളവും കുടിക്കും, കുളിക്കുകയും ചെയ്യും. അത് ചിറകൊക്കെ ഇട്ട് ഇങ്ങനെ അടിക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അവർ കാര്യം പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവാത്ത. അതിനുശേഷം എൻ്റെ അച്ഛനൊരു കൊറിയർ ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ ബൈക്കാന്ന് പറയുന്നത് ഇലക്ട്രിക് ബൈക്കാണ്. അപ്പം അതിനകത്തുള്ള ഒരു ചെയിൻ പൊട്ടിപ്പോയി. അങ്ങനെ അച്ഛൻ അത് ഓർഡർ ചെയ്തു. ഇവിടെയൊക്കെ ഈ ചെയിൻ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ അടുത്തടുത്തൊന്നും കടയില്ല, ഈ സിറ്റിയിലെ കടയുള്ളൂ. അപ്പം അച്ഛൻ ഓഫറിന് ബെൽറ്റ് ഓൺലൈൻ ചെയ്തു എന്നാണ് വാങ്ങിച്ചത്.
ഫ്ലിപ്കാർട്ടിൽ.
നല്ല ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഇന്ന് വന്നു. അങ്ങനെ അച്ഛൻ അതെടുത്തു പൊട്ടിച്ചു. അച്ഛന് തന്നെ അത് ഇടാൻ അറിയാം. അപ്പം അച്ഛൻ തന്നെ അത് പൊട്ടിച്ചു എടുത്ത് എങ്ങനെയാണെന്നൊന്നും കൂടെ അതിനകത്ത് എഴുതിയിരിക്കണം നോക്കി അച്ഛൻ തന്നെ അച്ഛൻ്റെ വണ്ടിക്കകത്ത് ഇടും. ഇന്ന് ബെൽറ്റ് വാങ്ങിക്കാനും ബെൽറ്റ് ഇടാനും പറ്റുന്ന കടയൊന്നുമില്ല, ഇനി സിറ്റിയിലേ ഉള്ളൂ. അതുകൊണ്ട് അച്ഛൻ ഇടാൻ അറിയാം. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ട് അച്ഛനാണ് ഇടുന്നത്. അച്ഛൻ അത് പൊട്ടിച്ചു ഇട്ടു. പിന്നെ നിങ്ങളൊരു കാര്യം മറക്കരുത്, എത്ര പേര് ഇലക്ട്രിക് ബൈക്കുണ്ട്, ഇലക്ട്രിക് കാറുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടറുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ ക്യാരം ബോർഡ് കളിക്കാൻ പോയി. അപ്പോൾ നിങ്ങൾക്കിതിൽ ശ്രദ്ധിക്കാം, ഇത് ഒരുപാട് പൊട്ടലും ഇതൊക്കെ അതിനകത്ത് കാണാറുണ്ട്. എൻ്റെ ഒരുപാട് മുമ്പ് വാങ്ങിച്ചതാണ്, എൻ്റെ അച്ഛൻ്റെ ചെറുപ്പകാലം തൊട്ടേ വാങ്ങിച്ചതാണ്. ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കളിക്കാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് അച്ഛൻ വിചാരിച്ചു നമുക്ക് ഒരു ഗ്ലാസ് വാങ്ങിച്ചിടാന്ന്, കുറച്ച് നാളും കൂടെ ഉപയോഗിക്കാൻ വേണ്ടി. അപ്പോൾ അച്ഛൻ നേരെ പോയി ഒരു അളവൊക്കെ എടുത്തോണ്ട് ഒരു ഗ്ലാസ് ഷോപ്പിൽ പോയി അതിൻ്റെ അളവൊക്കെ പറഞ്ഞു കൊടുത്തു. ആ മാമ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താവശ്യത്തിന് ഇവിടെ നിന്നാണ് ഇതൊക്കെ വാങ്ങിക്കാറുള്ളത്. അങ്ങനെ ആ അച്ഛൻ അത് എടുത്തോണ്ട് വീട്ടിലേക്ക് വന്നു. അത് വച്ച് നോക്കിയപ്പോൾ കറക്റ്റ് സൈസായിരുന്നു അത് മുറിച്ച് തന്നപ്പോൾ. അങ്ങനെ അത് വച്ചു. എന്നതിന് ശേഷം നമ്മൾ അടിച്ചു നോക്കിയപ്പോൾ നന്നായിട്ട് നല്ല സുഖത്തിന് ഇങ്ങനെ ഇങ്ങനെ കട്ട പോകുന്നുണ്ട്. ഇതും എനിക്കൊരു സന്തോഷമായിട്ട് അച്ഛൻ സർപ്രൈസ് ആയിട്ട് തന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് ഗ്ലാസ് ഇടുന്ന മുമ്പേക്കാം പൗഡർ ഇട്ടാലും പൗഡർ ഇട്ട് കളിക്കുമ്പോഴും ഇത് ഒരുപാടൊന്നും അങ്ങനെ അനങ്ങി പോവത്തില്ല. ഇപ്പോൾ ഗ്ലാസ് വെച്ചപ്പോൾ പൗഡർ ഇടേണ്ട ആവശ്യം വന്നില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങനെ പോകുന്നുണ്ടത്. കുട്ടികളൊക്കെ ഇങ്ങനെ പിഷ് പിഷാന്ന് പോകുന്നുണ്ട്. അത് നമുക്ക് കളിക്കാനും പറ്റുന്നുള്ളൂ നല്ല സുഖത്തിൽ. അങ്ങനെ ഞാനും ചേച്ചിമാരും അച്ഛനും എല്ലാം കുറേ നേരം ഇരുന്ന് കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടിക്കുമ്പോൾ ഇങ്ങനെ പിഷ്ക്ക് പിഷ്കാന്നങ്ങനെ പോകുന്നുണ്ട്. മുമ്പഴൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ നേരം അടിക്കുമ്പോഴാണ് ഒരെണ്ണം തന്നെ പോകുന്നത്. അങ്ങനെ അത് കുറേ നേരം കളിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ അച്ഛനടുത്ത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മന്തി കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ എന്നെ അച്ഛൻ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട്, ഇതൊരു സർപ്രൈസ് ആയിട്ട് ഒരുങ്ങാൻ നമുക്ക് നേരെ മന്തി കഴിക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. ഞാനും അമ്മയും വാവ എല്ലാവരും പെട്ടെന്ന് റെഡി നേരെ മന്തി കഴിക്കാൻ വിട്ടു. അവിടെ എനിക്ക് ഫുൾ മന്തി ഓർഡർ ചെയ്തു. അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഫുൾ മന്തി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ വലിയൊരു പാത്രത്തിൽ നിറയെ റൈസും മന്തിയായിട്ട് വന്നു. കൂടെ മയണൈസും ടൊമാറ്റോ സോസും ഉണ്ടായിരുന്നു കഴിക്കാൻ, കേക്ക് ഉണ്ടായിരുന്നു കഴിക്കാൻ. അങ്ങനെ എല്ലാവർക്കും ആവശ്യത്തിനധികം കഴിക്കാൻ പറ്റുന്ന റൈസ് അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ റൈസ് മുഴുവൻ കഴിച്ചു. വളരെ ടേസ്റ്റി ആയിരുന്നു. ആ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് പൂ പോലെയായിരുന്നു. ഇത് കഴിക്കാൻ എന്ത് സ്വാദായിരുന്നു എന്നറിയാമോ? അങ്ങനെ ഞാൻ തന്നെ എന്നും കഴിക്കാതെ കുറേ ചോറും കുറേ ചിക്കനും ഒക്കെ കഴിച്ചു. എല്ലാവരും ഒരുപാട് കഴിച്ചു കേട്ടോ മന്തി. എല്ലാവരും നല്ല ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. വെള്ളവും ജ്യൂസും വെള്ളരിക്കയും ക്യാരറ്റും മയണൈസും ടൊമാറ്റോ സോസും ഒക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് മന്തി കഴിച്ചു. ഞാനും എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ മന്തി കഴിക്കാൻ. അതുകൊണ്ട് മന്തി എങ്ങനെ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ച് അച്ഛൻ്റെ അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സിനെയും കൂടെ വിളിച്ച് നമ്മൾ ഫുൾ മന്തി ഓർഡർ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ എന്തായാലും തികയുമല്ലേ.
വീഡിയോയിലൊക്കെ മാത്രമേ ഇങ്ങനെ മന്തി കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ നേരിട്ട് മന്തി കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. ഇന്നത് സാധിച്ചു. എന്നെ അച്ഛൻ ഒരുപാട് സർപ്രൈസ് എനിക്കിന്ന് തന്നു. ഐസ്ക്രീം വാങ്ങിച്ചു തന്നു, ക്യാരം ബോർഡൊക്കെ ചെയ്തു തന്നു, ഈ മന്തി വാങ്ങിച്ചു തന്നു, എല്ലാം എനിക്ക് വാങ്ങിച്ചു തന്നു. അതിനുശേഷം നമ്മൾ നേരെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഒരു പാർട്ടി. നമ്മൾ നേരെ ആ പാർട്ടിയിലോട്ട് പോയി ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് മന്തിയൊക്കെ കഴിച്ച് വയറ് വീർത്തുകൊണ്ട് നമ്മൾ ആ പാർട്ടിയിൽ നിന്ന് ഫുഡ് കഴിച്ചില്ല. ഒന്ന് കുറച്ച് ഡ്രിങ്കും കുടിച്ച് പിന്നെ ഗിഫ്റ്റും കൊടുത്തു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഫാമിലി ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ലൈറ്റ്സിലൊക്കെ വെച്ചു. നേരെ വീട്ടിൽ വന്നു.